ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം, റീജിയണൽ ക്യാൻസർ സെന്റർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആനവിലാസത്ത് അർബുദരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷ തോട്ടം മേഖലയായ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അർബുദ രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ സഹകരണത്തോടെ രോഗനിർണയ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ആദ്യഘട്ടമാണ് ആനവിലാസം ജീവൻ ജ്യോതി ബാലികാ ഭവനിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ standing committee chairman Mathew P T അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജു സെബാസ്റ്റ്യൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ റീന വിനോദ്, മറിയാമ്മ ചെറിയാൻ, സുരേന്ദ്രൻ മാധവൻ, V J Rajappan, health inspector Mathukutty D തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിരുന്നത്. അർബുദ രോഗത്തിന്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടെത്തുന്ന ആളുകൾക്കുള്ള തുടർ ചികിത്സയും റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അടുത്ത ക്യാമ്പ് നാളെ ചക്കുപള്ളം ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് നടക്കും. News bureau, Anakkara.